ഹലോ, ഇതെന്താണെന്നറിയാവോ? ഇത് ഉണ്ടോ, ഇതൊരു പ്രൊജക്ടറാണ്, ചെറിയൊരു projector. ഞാൻ ഇവിടെ UK-യിലെ eBay വാങ്ങിച്ചതാട്ടോ. ഇതിൻ്റെ ടെക്നിക്ക് കാണിച്ചു തരാം കേട്ടോ. ലൈറ്റ് ഓഫ് ആക്കട്ടെ. ലൈറ്റ് ഓഫാക്കി. എന്നിട്ട് ഇതിപ്പോൾ എൻ്റെ ബെഡാട്ടോ, ബെഡിൽ കിടന്ന് കാണാം. ഇതാ projector ഉണ്ട്. ഇത് projector നമ്മുടെ സിനിമാ തിയേറ്ററിലേക്കുള്ള പോലെ തന്നെ, പക്ഷേ ഇത് ചെറിയ സാധനം ഉണ്ടോ, ചെറിയ projector. ഒന്ന് ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. ഉണ്ടോ, ചെറിയൊരു projector. ഉണ്ടോ. ഇനിയിപ്പോൾ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനൊരു മൂവി കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു, ജസ്റ്റ് ഒന്ന് കണ്ടതാട്ടോ. കണ്ടോ? ആ, ഇതാണ് മൂവി ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനത് ചാലുവാക്കി തരാം.
നാട്ടിൽ മാറണമെന്നുണ്ട്.
കണ്ടോ, അത് നമ്മളിത് മൊബൈലിൽ കണക്ട് ചെയ്തേക്കാം.
എന്നാ തന്നെ ഹോസ്റ്റലിൽ നിൽക്കാൻ പേടിയാ. അല്ലായിരുന്നെങ്കിൽ ദൂരെ എവിടെയെങ്കിലും വിട്ട് പഠിപ്പിക്കായിരുന്നു.
മൊബൈലിൽ projector വെച്ചിട്ട് കണക്ട് ചെയ്തേക്കണേ. ഇതുണ്ടോ,
എങ്ങനെ കളിച്ച് ചിരിച്ച് നടന്ന പെങ്കൊച്ച.
കണ്ടോ,
ചേച്ചി വിഷമിക്കാതെ എല്ലാം ശരിയാവും.
നല്ല അടിപൊളി ക്ലിയർ ആട്ടോ, നല്ല ക്ലിയറാണേ. പിന്നെ ഈ projector നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ക്യാരി ചെയ്തുകൊണ്ട് പോകാവേ.
ആ അമ്മേ, അച്ഛൻ വിളിച്ചിരുന്നു, തിരിച്ചു വിളിക്കാൻ പറഞ്ഞു.
അത് ഞാൻ കാണിച്ചു തരാം.
ആ.
അതെ, എന്റെ വരവെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല.
ഇതാ ബെഡിൽ കിടന്ന് കാണാം,
രാവിലത്തേക്ക് എത്തിക്കോളാം.
എന്താ ജോർജ് കുട്ടി, ഞാനും പിള്ളേരും തന്നെ ഇവിടെ.
കിടന്ന് കാണാം. പിന്നെ എവിടേക്കെങ്കിലും കൊണ്ടുപോകാം.
നീ ആ സരിതയെ വിളിച്ചു വിടും.
അപ്പം ഞാനിപ്പോൾ ഇവിടെ
ജോർജ് കുട്ടി ഇവിടെ കള്ളുകൂടിയല്ലേ?
ഏ,
ഉണ്ടോ
വിനയേന്ദ്രൻ സാർ നാളെ
ഡ്യൂട്ടി കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. ഉണ്ടോ, ഇങ്ങനെ ഇവിടെ ഇരുന്ന് കിടന്ന് രസമല്ലേ കാണാനായിട്ട്. സൂപ്പറാ. ലാലേട്ടനെ കണ്ടോ? ലാലേട്ടൻ. പിന്നെ നല്ല സൗണ്ടാട്ടോ ഇതിന്. നമുക്ക് TV മൊബൈലിൽ സൗണ്ട് ഇതിന് ഉണ്ടോ
തിരികെ പോവും. അപ്പം ഞങ്ങളെന്നാ ഇരിക്കാൻ പോവാ.
അപ്പോ എവിടെ താമസിക്കും?
ഞാനിവിടെ ലോഡ്ജ് എടുക്കും.
ഉണ്ടോ.
എടീ, അനുമോള് വന്നോ?
ആ വന്നു വന്നു, വന്നപ്പോ മുതൽ TV-യിലാ.
ആ ശരി ശരി, ഞാൻ അവളോട് വന്നിട്ട് സംസാരിച്ചോളാം. നീ വെക്കേ.
പിന്നെ ഇതിനകത്ത് കുറേ കൺട്രോൾ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സൗണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഉണ്ടോ, എല്ലാം ഉണ്ട്. TV-യിലെല്ലാം കണക്ട് ചെയ്യാം. എവിടെ വേണമെങ്കിലും നമുക്ക് കണക്ട് ചെയ്തിട്ട് പ്രൊജക്ടറിലായിട്ട് ഇങ്ങനെ കാണാം. നല്ല സൂപ്പർ ആണ്, സൂപ്പർ. എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറച്ച് നാളായിട്ട് വാങ്ങിച്ചിട്ട്, 1 ഇയറൊക്കെ ആയി വാങ്ങിച്ചിട്ട്. അധികം വിലയൊന്നുമില്ല. നല്ല സാധനം, എനിക്കിഷ്ടപ്പെട്ടു, നല്ല സാധനം.